കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ശൗചാലയ മാലിന്യം റോഡിലൂടെ ഒഴുകുന്നതായി പരാതി. പഴയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ സെപ്റ്റിക് ടാങ്കിന് സമീപത്തു നിന്നുമാണ് മലിനജലം ഒഴുകുന്നത്. ഇതോടെ വ്യാപാരികൾ അടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾ പോകുന്ന പാതയിലേക്കാണ് മലിനജലം ഒഴുകുന്നത്. പഴയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുമാണ് ഇത്തരത്തിൽ ജലം ഒഴുകുന്നതെന്നാണ് പരാതി ഉയരുന്നത്. ഏതാനും ദിവസങ്ങളായി ഇത്തരത്തിൽ മലിനജലം ഒഴുകുകയാണ്. വലിയ തോതിൽ ദുർഗന്ധം വമിക്കുന്നതോടെ പ്രതിഷേധവുമായി വ്യാപാരികളും രംഗത്ത് വന്നു. ദുർഗന്ധം രൂക്ഷമായതോടെ പലരും മാസ്ക് വെച്ചാണ് സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നത്. നഗരസഭാ അധികൃതരെ വിവരം ധരിപ്പിച്ചിട്ടും സംഭവത്തിൽ ശാശ്വത നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് ഇവരുടെ പരാതി.
മുകളിലത്തെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നുള്ള മാലിന്യ വേസ്റ്റ് ഒഴുകി വന്ന് ഞങ്ങളുടെ ഷോപ്പിൻ്റെ മുന്നിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുകയും വളരെയധികം ദുർഗന്ധമാണ് ഇവിടെ വമിക്കുന്നത്. ഇവിടെ കാൽനട യാത്രക്കാരുണ്ട്, ബസ് യാത്രക്കാർ, ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്ന ഈ വഴിയിൽ ഈ ശോചനീയ അവസ്ഥയൊന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്.
വിഷയത്തിൽ പ്രതിഷേധമുയർത്തി ബിജെപിയും രംഗത്ത് വന്നു.
സഭ ഇതുപോലെ ശുചിത്വം പാലിക്കണമെന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല ആൾക്കാരുടെയും സെപ്റ്റിക് ടാങ്കിലെ ഹോസ് ഇട്ടേക്കുന്നത്, പൈപ്പ് ഇട്ടേക്കുന്നത് മൊത്തം ഈ ഓടകളിലാണ് ഇട്ടേക്കുന്നത്. അത് നീക്കം ചെയ്യാൻ ഇവിടുത്തെ നഗരസഭ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ബിജെപി രംഗത്തുണ്ടാകും.
സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ള നിരവധി കാൽനട യാത്രക്കാർ പോകുന്ന പാതയിലാണ് മലിനജലം ഒഴുകുന്നത്. ഇത് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിനടക്കം കാരണമായേക്കാം. നഗരസഭ ആരോഗ്യ വിഭാഗം മലിനീകരണ പ്രശ്നം പരിഹരിക്കുകയും ഉത്തരവാദികൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.